Welcome again. Next PYQ നമുക്ക് പോകാം. പ്രമാൺ പത്രിക സമാനാർത്ഥ പാരിഭാഷിക ശബ്ദ ഹെ. പ്രമാണ പത്രത്തിന്റെ പാരിഭാഷിക ശബ്ദം എന്താണെന്നാ ചോദിച്ചത്. Option A advance, option B average, option C pattern, option D certificate. ഇവിടെ പ്രമാണ പത്രം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നതെന്ന്. അപ്പൊ സർട്ടിഫിക്കറ്റിനാണ് എന്ത് പറയുന്നത്? പ്രമാണ പത്രം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കറക്റ്റ് ആൻസർ എന്താ വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രാമചരിത മാനസ് കെ കിത്തിനെ കാണ്ട് ഹെ? രാമചരിത മാനസ് കിത്തിനെ കാണ്ട് ഹെ? ഇവിടെ ചോദിച്ച രാമചരിത മാനസിൽ എത്ര കാണ്ഡങ്ങളാണെന്നാ? 7, 8, 9, 11. അപ്പോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നതാണ് രാമചരിത മാനസത്തിൽ 7 കാണ്ഡങ്ങളാണ്. അപ്പൊ നമുക്ക് തുളസീദാസിന്റെ അവധി ഭാഷയിൽ എഴുതിയ രചനയാണ് ഏത് വരുന്നത്? രാമചരിത മാനസ് വരുന്നത്. ഈ രാമചരിത മാനസത്തില് കറക്റ്റ് പറയുകയാണെങ്കിൽ 7 കാണ്ഡങ്ങളാണ് വരുന്നത്. 7 കാണ്ഡങ്ങളും നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. അപ്പോൾ രാമചരിത മാനസിൽ കിത്തിനെ കാണ്ട് ഹേ? 7 കാണ്ട്, 7 കാണ്ട് ഹേ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. പേഴ്സൺ കെ ലിയെ പാരിഭാഷിക ശബ്ദ ക്യാ ഹെ? പേഴ്സന്റിന്റെ പാരിഭാഷിക ശബ്ദ എന്താണെന്നാ ചോദിച്ചത്. ഓപ്ഷൻ എ പ്രതിമാൻ, ഓപ്ഷൻ ബി പ്രതിശത്ത്, ഓപ്ഷൻ സി അനുതാപ്, ഓപ്ഷൻ ഡി ബട്ട. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ പേഴ്സന്റേജ് കോ ഹിന്ദി മേ പ്രതിശത്ത് എന്നാണ് പറയുന്നത്. പ്രതിശത്ത് നമുക്ക് KTET എക്സാമിന് ചോദിക്കാറുണ്ട് പ്രതിശത്ത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ബിഹാരി സത്സേ കിസ് ചന്ദ് മേ രചിത് കാവ്യ ഹെ? ബിഹാരി സത്സെ ഏത് ചന്തിലാണെന്നാ എഴുതിയതെന്നാ ചോദിച്ചത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഹാരിയുടെ രചന ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഓപ്ഷനിലേക്ക് കടക്കാം. Option A Doha, option B Chaupai, option C Soratha, option D Chappai. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ബിഹാരി സത്സെ ഏത് ചന്തിലാന്ന് വെച്ചാൽ ദോഹ ചന്തിലാണ് എഴുതിയത്. നമുക്ക് സോറട്ട ചന്തും ദോഹ ചന്തും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ഏതാണ്? ദോഹ ചന്തിലാണ്. ബ്രജഭാഷയിൽ ദോഹ ചന്തിലാണ് ബിഹാരി സത്സെ എഴുതിയിട്ടുള്ളത്. അപ്പൊ correct answer option A Doha. Next വരുന്നത് ഫൂലാന സമാനക്ക മത്ലബ് ക്യാ ഹെ? ഫൂലാന സമാന എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ, ഇതൊരു മുഹാവരയാണ് ഫൂലാന സമാന. ഓപ്ഷൻ എ ഫൂൽ സെ ബര, ഭൂൽ സെ ബര ജാന. ഓപ്ഷൻ ബി ഫൂൽ അതി ഹോന. ഓപ്ഷൻ സി അത്യന്ത് വേദന ഹോന. ഓപ്ഷൻ ഡി അത്യന്ത് ഘൂഷ് ഹോന. അപ്പൊ ഫൂലാന സമാനയുടെ മുഹാവരിയാണ് എന്ത്? കറക്റ്റ് ആൻസർ അത്യന്ത് ഘൂഷ് ഹോന. ഓപ്ഷൻ ഡി അത്യന്ത് ഘൂഷ് ഹോന. അപ്പൊ അത്യന്ത് ഘൂഷ് ഹോന വളരെ അധികം സന്തോഷിക്കുക എന്നാണ് ഫൂലാന സമാനയുടെ മുഹാവര വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. കബീർ ദാസ് കോ കിസ് ആലോചനെ വാണിക ഡിറ്റക്ടർ കഹാ ഹെ? കബീർ ദാസിനെ ഏത് സൈദ്ധാന്തികനാണ് വാണിക ഡിറ്റക്ടർ എന്ന് വിളിച്ചിരിക്കുന്നത്? Option A Ramchandra Shukla, option B Hazari Prasad Dwivedi, option C Misrabandhu, option D Ramkumar Varma. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഹസാരി പ്രസാദ് ദ്വിവേദി. ഹസാരി പ്രസാദ് ദ്വിവേദിയാണ് ആരെ? കബീർ ദാസിനെ എന്ത് വിളിച്ചിരിക്കുന്നത്? വാണിക ഡിറ്റക്ടർ എന്ന് വിളിച്ചത്. അപ്പൊ നമുക്കിത് JLT എക്സാമിനും KTET എക്സാമിനും നമുക്ക് ചോദിക്കാറുണ്ട്. വാണിക ഡിറ്റക്ടർ ഹസാരി പ്രസാദ് ദ്വിവേദി. ഇത്രയാണ് നമുക്ക് ഈ 5 ഇന്നത്തെ PYQ നമുക്ക് പറയാനുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. ഇത് വെച്ചിട്ട് നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പഠിക്കണം. ധന്യവാദം.